അസ്സലാമു അലൈക്കും.
ഞാൻ ഇൻസ്റ്റ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴേ സാബിയുടെ ഒരു വീഡിയോ കണ്ടു.
എന്റെ ജീവിതവും മരണവും നിങ്ങൾക്ക് ഹൈറാണെന്നാണ്, നന്മയാണെന്നാണ് ഹദീസിൽ പറഞ്ഞത്. അപ്പൊ ഇനി ജനിച്ചത് കൊണ്ട് സന്തോഷിക്കണോ, വഫാത്തായത് കൊണ്ട് ദുഃഖിക്കണോ? എടോ, ബേസിക് ആയി നമ്മൾ പഠിക്കേണ്ടത് ഇസ്ലാമിൽ ദുഃഖാചരണം എന്ന ഒരു സംഭവം തന്നെയില്ല. ഒരു ഭർത്താവ് മരിച്ചാൽ പോലും ഭാര്യക്കല്ലാതെ മൂന്ന് ദിവസത്തിലേറെ ദുഃഖിക്കാൻ പാടില്ല. ഒരാൾ മരിച്ചതിൽ അട്ടഹസിക്കുന്നതും വെപ്രാളം പ്രകടിക്കുന്നതും ഇസ്ലാമിൽ തനിച്ച ഹറാമാണെന്ന് ഹദീസിൽ കാണാം. മരിച്ചതിൽ ദുഃഖിക്കാൻ അള്ളാഹു നിയന്ത്രണം വരുത്തിയെങ്കിലും ജനിച്ചതിന്റെ പേരിലുള്ള സന്തോഷിക്കുന്നതിൽ നിയന്ത്രണം വെച്ചില്ല.
ഈ നബിദിന ചർച്ചയൊക്കെ നടക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ പൊതുവെ ഈ നബിദിനത്തിന് എതിർക്കുന്ന ആളുകൾ പറയുന്ന ഒരു പോയിന്റാണ് റബീഉൽ അവ്വൽ മാസം എന്നുള്ളത് ആ, നബി വഫാത്തായ മാസം കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ദുഃഖാചരണം നമുക്ക് വേണം.
അതെ, ആഘോഷം മാത്രം പോരല്ലോ അല്ലേ?
ആ അതെ. അപ്പൊ അതിന് സാബിയുടെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ അതിലെന്താ തോന്നണേ?
അതായത് നമ്മൾ ആഘോഷം മാത്രം പോരാ, ദുഃഖിക്കാത്തത് എന്താണ് എന്നുള്ള ചോദ്യം സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ സമസ്തക്കാരെ ആളുകൾ മറുപടി പറയുന്നത്, അല്ലെങ്കിൽ സാബി മറുപടി പറഞ്ഞിട്ടുള്ളത്, അതായത് നമ്മൾ ദുഃഖാചരണം എന്നുള്ള എന്തില്ല, ഇസ്ലാമിലുള്ളതല്ല, അങ്ങനെ ഇസ്ലാമിന്റെ ആചാരമല്ല മരിച്ചു കഴിഞ്ഞാൽ ദുഃഖാചരണം എന്നുള്ളതാണ് സാബി മറുപടി പറയുന്നത്. അത് തന്നെയാണ് ഇസ്ലാമിന്റെ ആദർശം എന്നുള്ളത്. മൂന്ന് ദിവസത്തിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആഘോഷ അതിനുള്ള ദുഃഖാചരണം നടത്താൻ പാടില്ല. ശരി, എന്നിരുന്നാൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ജന്മദിനം എന്ന് പറയുന്നത് നബി നബിന്റെ ജീവിതവും മരണമൊക്കെ നമുക്കുള്ള അത് നമുക്ക് ഹൈറാണ് എന്നുള്ളതും റസൂലുള്ളാഹിയുടെ പാഠങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ജന്മദിനം ആഘോഷിക്കുന്നു. പക്ഷെ റസൂലുള്ള ദുഃഖാചരണം നടത്തരുത് പറയാത്തത് കൊണ്ട്, അല്ല ദുഃഖാചരണം നടത്തരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ദുഃഖാചരണം നടത്തുന്നില്ല. ആ ദിവസവും മാസവും ഞങ്ങൾ എന്തില്ല, ദുഃഖാചരണം നടത്തുന്നില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ സമസ്ത നമ്മളെ കേരളത്തിൽ നടത്തുന്ന ആണ്ട് നേർച്ചകളോ?
ശരി, അവിടെയാണ് നമുക്കുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്ത് ചെയ്യും, ഇവിടെ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ കൊണ്ടാടുന്ന ആണ്ടുകൾ, നേർച്ചകൾ, പൂരങ്ങൾ ഒക്കെ എന്താണ് മരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇവിടുത്തെ മൂന്ന് ഏഴ് നാൽപ്പത് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പൊ ഇത് ദുഃഖാചരണത്തിന്റെ ഭാഗമല്ലേ? ഇതിനെതിരെ ചിലപ്പോൾ തീർച്ചയായിട്ടും സാബി ഒരു വീട് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
പ്രതീക്ഷിക്കുകയാണ്. കാരണം സാബി പറഞ്ഞത് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ആണ്.
അതെ അതെ, സമസ്തയിൽ രണ്ട് നിലപാട് പാടില്ലല്ലോ. ഏതെങ്കിലും ഒരു നിലപാട് നമുക്ക് പറയാം. ഒന്നെങ്കിൽ എല്ലാവർക്കും ജന്മദിനം ആഘോഷിക്കാം, ദുഃഖാചരണം ആരും പാടില്ല. അല്ലെങ്കിൽ ദുഃഖാചരണം ഒരു വിഭാഗം നടത്തുമ്പോൾ നബിൻ്റെത് നമ്മൾ ദുഃഖാചരണം നടത്താതെ നമ്മൾ വാപ്പാൻ്റെ നടത്തുന്നുണ്ട്, ഉമ്മാൻ്റെ നടത്തുന്നുണ്ട്, നാട്ടിലെ നടത്തുന്നുണ്ട്, ഉസ്താദ്മാരുടെ എല്ലാവരും നമ്മൾ നടത്തുന്നുണ്ട്, ഇവിടുത്തെ ഔലിയാക്കന്മാരെ പേര് പറഞ്ഞിട്ട് എല്ലാം നടത്തുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ നബിൻ്റെ നടത്താത്തത്? അവിടെ മാത്രം മൂന്ന് ദിവസത്തെ സ്റ്റാൻഡും ഇവിടേക്ക് വരുമ്പോൾ അതില്ലാത്ത ദിവസം. അപ്പോൾ ഇതൊന്ന് വിശദീകരിച്ച് ചെയ്ത് നന്നായിരിക്കും അല്ലേ?
സാബിന്റെ അടുത്തുനിന്നൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാ.